പ്രശാന്ത് സാർ, കഴിഞ്ഞ ദിവസം അട്ടപ്പാടി അഗളിയിൽ വെച്ച് ആദിവാസി യുവാവിനെ കെട്ടിയിട്ട് മർദ്ദിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിന്റെ വീഡിയോ ഉൾപ്പെടെ സോഷ്യൽ മീഡിയകളിലടക്കം വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇത്തരത്തിൽ ആദിവാസി യുവാക്കൾക്ക് നമുക്കറിയാം, മധുവിന്റെ ഒരു സംഭവമൊക്കെ കേരളത്തിൽ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്ട് എന്തായിരുന്നു, എത്രയേറെ വലിയ ചർച്ചകൾക്കും പ്രശ്നങ്ങൾക്കുമാണ് വഴിവെച്ചത് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. ഇപ്പോൾ ഇതാ ഷിജു എന്ന് പറയുന്ന ഒരു ആദിവാസി യുവാവിന് നേരെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. പക്ഷേ അ- അ- അയാൾക്കെതിരെ കൂടുതൽ കേസുകൾ ഉണ്ടായിരുന്നു, പരാതികൾ ഉണ്ടായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇത്തരത്തിൽ ആദിവാസികൾക്ക് നേരെയായ നേരെ ഉണ്ടാവുന്ന ഒരു ആക്രമണം, തുടർന്ന് ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കുമ്പോൾ ഒരു ക്രിമിനൽ പശ്ചാത്തലം തെളിഞ്ഞു വരുന്ന ഒരു സാഹചര്യവും നിലവിൽ കേരളത്തിലുണ്ട്. ഈ ഒരു ഒരു സംഭവത്തെ നമുക്ക് എങ്ങനെ നിരീക്ഷിക്കാൻ സാധിക്കും?
നമുക്കങ്ങനെ നിരീക്ഷിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ഇപ്പൊ അന്വേഷിച്ചപ്പോൾ ഇവൻ കൊടും ക്രിമിനലാണ്. കൊടും ക്രിമിനൽ എന്ന് പറയുമ്പോൾ ഈ ആദിവാസികൾക്ക് അല്ലെങ്കിൽ ഒ ബി സി വിഭാഗത്തിന് പട്ടികജാതിക്കാരന് ഒക്കെ ഈ രാജ്യത്ത് ജീവിക്കാൻ പ്രാപ്തമായിട്ട് അല്ലെങ്കിൽ അവന് പീഡനങ്ങൾ അനുഭവിക്കാതെ അവന്റെ അവകാശങ്ങൾ നേരെ നിന്ന് ചോദിച്ചു വാങ്ങിക്കാൻ വേണ്ടി ഗവൺമെന്റ് ചില ഇളവുകൾ കൊടുത്തിരിക്കുന്നത് ഈ പറഞ്ഞതുപോലെയുള്ള ക്രിമിനലുകളെ വളരെ കൃത്യമായിട്ട് ദുരു ദുരാ അല്ലെങ്കിൽ ആവശ്യമില്ലാതെ അവന്റെ താല്പര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അത് നമ്മൾ പറയത്തില്ലേ, ആ നിയമം ഉപയോഗിച്ച് ഇപ്പൊ ഇവൻ ഇവനും അവിടെ നിന്ന് പറയുന്നത് പറഞ്ഞാൽ എന്താണ്, ഞാൻ ഇന്ന ഇന്ന കൊലക്കേസിലെ പ്രതിയാണ്, പല കേസുകളിലെയും പ്രതിയാണ്, പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ചോദിച്ചോ, നിന്ന എന്നെ അവർക്കെല്ലാം അറിയാം, ഞാൻ കാണിച്ചു തരാം, നിന്നെ എല്ലാം കാച്ചിക്കളയും എന്നുള്ള രീതിയിലേക്ക് പറയാം. അപ്പം റോഡേ വരുന്ന ഓരോ ആൾക്കാരും നിർത്തിയിട്ട് ഈ പറഞ്ഞതുപോലെ ഇവനെ ഈ രണ്ട് യുവാക്കൾ മർദ്ദിച്ചു എന്ന് പറയുമ്പോൾ ആ യുവാക്കളുടെ വണ്ടി ഓടിപ്പോകുമ്പോൾ ഇവൻ വളരെ വയലന്റ് ആയിട്ട് മുണ്ട് തുണി പോലും ഉടുക്കാതെ നഗ്നനായിട്ട് വന്ന് അല്ലെങ്കിൽ അർദ്ധനഗ്നനായിട്ട് വന്ന് വണ്ടികൾ തല്ലിപ്പൊട്ടിക്കുകയും ഭയ നാട്ടിൽ കൂടി അല്ലെ സാധാരണക്കാരന്റെ ജീവിതത്തിന് വിഘ്നമാകുന്ന രീതിയിലൊക്കെ വയലന്റ് ആവുകയും അങ്ങനെ നിവൃത്തികേടുകൊണ്ട് രണ്ട് യുവാക്കൾ, അത് വണ്ടിയിൽ വന്ന രണ്ട് യുവാക്കൾ അവർ ജീവരക്ഷാർത്ഥം അവരുടെ ജീവന് പോലും ഭീഷണി, അതിനെ അതിജീവിച്ചവരെ പിടിച്ച് പിടിച്ചവിടെ കെട്ടുന്നതാണ്. ഇവിടുത്തെ മാധ്യമങ്ങൾ അങ്ങനെ റിപ്പോർട്ട് ചെയ്ത് ആദിവാസി യുവാവിനെ വളരെ ദാരുണമായിട്ട് രണ്ട് യുവാക്കൾ മർദ്ദിച്ചു അവശനാക്കി എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് ചെയ്തോണ്ടിരിക്കും. ഇവനിത് റിപ്പോർട്ട് ചെയ്യുമ്പം ഒരുപക്ഷെ ഇവന്റെ റിപ്പോർട്ടിങ്ങിനകത്ത് ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റ് ഇതിനെ അല്ലെങ്കിൽ ഒരു ഒരു ആദിവാസി യുവാവിനെ മർദ്ദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വരുത്താം. അല്ലെങ്കിൽ ഒരു ഇതുപോലെ ആദിവാസി യുവാവിനെ മർദ്ദിച്ചു എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ പീഡനം അനുഭവിക്കപ്പെടുന്ന ഒരു വിഭാഗം എന്ന് കാറ്റഗറി കാറ്റഗറി ചെയ്തിട്ടുള്ളതാകുമ്പോൾ ആ വാർത്തയ്ക്കൊരു പ്രയോറിറ്റി കിട്ടും. അപ്പൊ യഥാർത്ഥ സംഭവം എന്താണെന്നുള്ളതല്ല അവിടെ റിപ്പോർട്ട് ചെയ്യുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പം നീതു മുമ്പേ നമ്മൾ എൻ്റെ അടുത്ത് പറഞ്ഞതുപോലെ ഈ പറയുന്ന ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഇതുപോ ഇതുപോലെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ടതും അല്ലെങ്കിൽ ഇത്തരത്തിൽ ആനുകൂല്യങ്ങൾ ഉണ്ടാവുന്നതുമായ പട്ടിക വിഭാഗത്തിൽ പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ക്രിമിനൽ ക്രിമിനലുകളാവുന്നു. എന്നിട്ട് ആ ആൾക്കാർ ക്രിമിനലുകളാവുമ്പോൾ ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ പ്രാപ്തമായിട്ട് ഉദ്യോഗസ്ഥന്മാർ വരുമ്പോൾ അവരോട് പോലും ഇവർ പറയുന്നു, എനിക്കെതിരെ കേസെടുത്താൽ, എനിക്കെതിരെ നീങ്ങിയാൽ ഇയാൾക്കെതിരെ ഞാൻ പരാതി കൊടുക്കും, അല്ലെങ്കിൽ ഇയാൾക്കെതിരെ എന്റെ ഇതനുസരിച്ച് ഞാൻ പരാതി. അതായത് ഇവര് പരാതി കൊടുത്താൽ, ഇവരൊരു മൊഴി പറഞ്ഞാൽ അതിൽ ഉറച്ചു നിന്നാൽ ഒരു പക്ഷെ തെറ്റാണെങ്കിൽ പോലും ഈ പറയുന്നതിനനുസരിച്ച് ആ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ പോലും, അത് പോലീസിനെതിരെയായാലും അല്ലെങ്കിൽ റവന്യൂ ഉദ്യോഗസ്ഥന്മാർക്കെതിരെയായാലും മറ്റേത് ഉദ്യോഗസ്ഥന്മാർക്കെതിരെയായാലും കേസെടുക്കുകയും ആ കേസിന്റെ പുറകിൽ വലിയ വലിപ്പത്തിൽ അവർക്ക് നടക്കേണ്ടി വരികയും ആ കേസ് അവർക്ക് നാളെ കാലത്തെ അവരുടെ ഭാവിയെയും അവരുടെ കുഞ്ഞുങ്ങളെ അവരുടെ കുടുംബത്തെയും ഒക്കെ ബാധിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പം ഇതിനകത്ത് ഗവൺമെന്റ് ഇതിനകത്ത് വ്യക്തത വരുത്തി പോണം. ആദിവാസിക്ക് വേണ്ട പരിഗണന കിട്ടണം. അവനെ ആരെങ്കിലും പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് അത് കണ്ടെത്തി നിർത്തലാക്കണം. അവന്റെ ആനുകൂല്യങ്ങൾ ആരെങ്കിലും പിടിച്ചു പറിക്കുന്നുണ്ടെങ്കിൽ അത് നിർത്തലാക്കണം. പക്ഷേ ഇവനീ കൊടുത്തിരിക്കുന്ന അവന്റെ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ അവനെ ഉപദ്രവിക്കാൻ സാധ്യതയിൽ നിന്ന് അവന് രക്ഷപ്പെടാൻ കൊടുത്തിരിക്കുന്ന നിയമ പരിരക്ഷ, അതിനകത്തുള്ള ക്രിമിനലുകൾ വളരെ കൃത്യമായിട്ട് അവന്റെ ഈ പറയുന്നത് പോലെയുള്ള ക്രിമിനൽ ആവശ്യങ്ങൾക്കും അല്ലെങ്കിൽ ആക്രമണത്തിനും കൊലപാതകത്തിനും മോഷണത്തിനും ഒക്കെ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് വ്യക്തത വരുത്തണം. അത്തരത്തിൽ ഉപയോഗിക്കുന്നവരെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ മാധ്യമങ്ങൾ ഇത്തരത്തിൽ വാർത്ത കൊടുക്കാനും പാടില്ല. ഈ പറയുന്ന ഇവന്റെ പേരെന്തോ ഷിജു. ഈ ഷിജു എന്ന് പറഞ്ഞാൽ പത്തൊൻപത് വയസ്സേ ഉള്ളൂ. അവനെ ഇന്നലത്തെ അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തികൾ കൊടുത്ത ചില ദൃശ്യങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് വേണമെങ്കിൽ കാണിക്കാം.
സാറേ, ഞങ്ങൾക്ക് ഈ ധോണിന്റെ വെട്ട് കേസിൽ നടുക്കൊലയിൽ വേറെ പ്രതിയുണ്ടോ? ആ പ്രതിയാണ് ഞാൻ.
ആ ദൃശ്യങ്ങൾക്കകത്ത് കാണുന്ന ഇവൻ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുക. ഇവൻ സാധാരണ ആദിവാസി എന്ന് പറയുന്ന ആൾക്കാർക്ക് അറിവില്ലാത്തവൻ അല്ലെങ്കിൽ എന്തെങ്കിലും അറിവില്ലാത്ത അവനെല്ലാം അറിയാം, പോലീസിനെ അറിയാം, പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേരറിയാം. അല്ലെങ്കിൽ അവന് നേരത്തെ കൊലപാതകം നടൻ പറയുന്നു ഞാൻ കൊലപാതകം നടത്തിയിട്ടുണ്ട്, അത് പോലീസുകാർക്കറിയാം. മദ്യപിച്ചിട്ട് പറയുകയാണെങ്കിൽ അവന്റെ ഉള്ളിൽ അപ്പം അവൻ കൊലപാതകം നടത്തും, അവൻ ഈ പറയുന്നത് പോലെ ക്രിമിനൽ ഒഫൻസുകൾ ചെയ്യും, അതിനകത്ത് ഭയമില്ല. അവൻ സ്വയം പ്രഖ്യാപിക്കുകയാണ് ഞാൻ ക്രിമിനൽ ആണെന്ന്. ആ ഞാൻ ക്രിമിനൽ, ആ അത്തരത്തിൽ ക്രിമിനൽ ആകുന്നത് അഭിമാനിക്കുന്ന ഒരു ക്രിമിനൽ അവൻ ഡേഞ്ചറസ് ആണ്. അവൻ എന്തും ചെയ്തു കളയും. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരാൾ ഒരു ക്രിമിനൽ ആവുന്നതല്ല നീതു അതിനകത്ത് വിഷയം. എനിക്ക് ഞാൻ ക്രിമിനലാണ്, അതിനകത്ത് അവൻ ആനന്ദം കൊള്ളുന്ന ചില ഗുണ്ടകളൊക്കെ ഉണ്ട്, ഞാൻ ഗുണ്ടയാണെന്നൊക്കെ പറഞ്ഞ് റോഡിൽ ഇറങ്ങി ഇങ്ങനെ ഞെളിഞ്ഞെറിഞ്ഞ് നടന്നിട്ട്, അല്ലെങ്കിൽ ഗുണ്ട എന്ന് പറയുന്നതിനകത്ത് അഭിമാനിക്കുന്നവർ ഇവൻ പറയുന്നു ഞാൻ കൊന്നിട്ടുണ്ട്, പിന്നെ കൊലപാതകം അറിയാമോ, ആ കൊലപാതകത്തിൽ ഞാനാണ് പ്രതി, എന്നെ പറ്റി ചോദിക്കൂ, സി എ പറഞ്ഞു തരും, പോലീസ് ഉദ്യോഗസ്ഥന്മാര് പറഞ്ഞു തരും, അപ്പൊ എന്നെ ആരൊന്നും കാണിക്കാനില്ല, നിന്നെ എല്ലാം കാച്ചിക്കളയെന്നുള്ളത്. അപ്പൊ ഇവൻ ഇനിയും കൊലപാതകം നടത്താൻ താല്പര്യമുള്ളവനാ.
ആ കൊലപാതകത്തിനകത്ത് അഭിമാനം കൊള്ളുന്നവനാ. അത്തരത്തിലുള്ള ഒരു ക്രിമിനലാണ് അവൻ. ആ ക്രിമിനൽ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി അവൻ ഉപയോഗിക്കുന്നത് ആദിവാസിക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ നിയമ സുരക്ഷയാണ്. അപ്പം അത് മനസ്സിലാക്കാതെ ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ ആരെങ്കിലും അവന്റെ ജീവരക്ഷാർത്ഥം അല്ലെങ്കിൽ അവന് ജീവിക്കുന്നതിന് വേണ്ടി സ്വയരക്ഷാർത്ഥം പിടിച്ചു കെട്ടിയിട്ടുണ്ടെങ്കിൽ ആ പിടിച്ചു കെട്ടിയത് ആദിവാസി യുവാവിനെ പിടിച്ചു കെട്ടിയിട്ട് മർദ്ദിച്ചു, പണ്ട് മധുവിനെ കൊന്നതുപോലെ കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ ഉള്ള രീതിയിലേക്ക് തൊലനം ചെയ്തുള്ള വാർത്ത പാടില്ല. മധുവിനെ കൊന്നത് തെറ്റാണ്, നിഷ്ഠൂരമാണ്. ആ പാവം പിടിച്ചവൻ ആദിവാസി തന്നെയാണ്. അവന് വിശപ്പിന് മാർഗമില്ലാത്തവനാണ്. അവനെ ഈ പറയുന്ന പോലെ സാധാരണക്കാരന്റെ സാധാരണ മനുഷ്യന്റെ കൂട്ട് ബുദ്ധിയില്ലാത്ത ഒരു മനുഷ്യനായിരുന്നു. അതുകൊണ്ട് തന്നെ ആ നാട്ടിലുള്ള ഈ മനുഷ്യ മൃഗങ്ങളെ ഭയന്ന് ആ ആ പാവം മധു എന്ന് പറയുന്ന മനുഷ്യൻ കാട്ടിൽ കയറിപ്പോയി. വല്ലപ്പോഴും വിശക്കുമ്പോൾ വെളിയിൽ വന്ന് അവനൊരു ചെറിയ പാക്കറ്റ് ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ഒരു ചെറിയ പാക്കറ്റ് നിവർത്തികളുണ്ട്, ഇവനാരും കൊടുക്കത്തില്ലെന്നേ, ഭക്ഷണം കഴിക്കാൻ മാർഗമില്ല. കൊടുക്കാത്തതുകൊണ്ട് വിശപ്പല്ലേ, കാട്ടിൽ നിന്ന് അവൻ ആ മാർഗം നോക്കി പോവും. കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടാതെ വരുമ്പോ ഒരു പത്ത് രൂപയുടെ ബിസ്ക്കറ്റ് പൊട്ടിച്ചേനോ അല്ലെങ്കിൽ ഒരു ഒരു കാപ്പിപ്പൊടി കവർ അതിനും ഒരു പത്ത് രൂപ, അതിനെ അവനെ പിടിച്ചു നിർത്തി കൈയും കെട്ടി ആ ആ പാവം പിടിച്ചവനെ തല്ലിക്കൊന്നത് തെറ്റാണ്. അത്തരത്തിൽ തെറ്റുകൾ ചെയ്യുന്ന ക്രിമിനൽസിനെ ഈ പറയുന്ന ആനുകൂല്യം അല്ലെങ്കിൽ ഇവർക്ക് കിട്ടുന്ന സുരക്ഷ ഉപയോഗിച്ച് തളയ്ക്കുന്നതിന് വേണ്ടിയാണ് ഈ പറയുന്ന നിയമങ്ങൾ. അല്ലാതെ ഇതുപോലുള്ള ക്രിമിനൽസിനെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി. ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മധുവിന് നീതി കിട്ടത്തില്ല. ഈ പറയുന്ന ഷിജുവിൻ എന്ന് പറയുന്ന പക്കാ ക്രിമിനൽ, കൊലക്കേസിലെ പ്രതി, മോഷണക്കേസിലെ പ്രതി, നാട്ടിലുള്ളവർക്ക് ഭീഷണിയായിട്ടുള്ള ഇവന് ഈ പറയുന്ന ആനുകൂല്യം കിട്ടും, നിയമപരീക്ഷ കിട്ടും. അതിന് കൂട്ടു നിൽക്കുന്ന അല്ലെങ്കിൽ അവനെ ഉപയോഗപ്പെടുത്തുന്ന മാധ്യമങ്ങൾ കാണും, മുതലാളിമാര് കാണും. ആ രീതിയിലേക്കുള്ള കാര്യങ്ങളാണെന്ന്. ഏതായാലും ഷിജു എന്ന് പറയുന്ന ആദിവാസി യുവാവ്, അവനെ ആരും മർദ്ദിച്ചിട്ടില്ല. അവനാണ് റോഡിലിറങ്ങി ആൾക്കാരെ മർദ്ദിച്ചത്, വണ്ടി തല്ലിപ്പൊട്ടിച്ചത്, സാധാരണക്കാരനെ ഉപദ്രവിച്ചത്. ഇവൻ ആദിവാസി എന്നുള്ള കെയർ ഓഫ് വളരെ ഉറക്ക ഉറക്ക വിളിച്ചു പറഞ്ഞുപയോഗിക്കും. ആ ഈ പറയുന്നത് പോലെ ക്രിമിനൽ ഒഫൻസുകൾ ചെയ്യുന്നു. അതിനെ അവൻ ആദിവാസി ആയതുകൊണ്ടും അവൻ കൃത്യമായിട്ട് പരാതി കൊടുക്കും എന്നുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർ പോലും ഇവന്റെ ക്രിമിനൽ തരങ്ങളെ അല്ലെങ്കിൽ വെച്ചു പൊറുപ്പിക്കുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ കണ്ണടച്ചു പോകുന്ന ഒരവസ്ഥയുണ്ട്. ഇത് രാജ്യ നട വിട്ടുകൊടുത്താൽ അല്ലെങ്കിൽ ഈ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ ആദിവാസി എന്ന് പറയുന്ന ഒരു ക്രിമിനൽ റോഡിൽ ഇറങ്ങിയാൽ സാധാരണക്കാരനായിട്ടുള്ള ആദിവാസി അല്ലാത്ത സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടാവത്തില്ല. അപ്പൊ ആദിവാസി ആയാലും ആനയായാലും ആ നമ്പൂരി ആയാലും ഏതവനായാലും ക്രിമിനലുകൾ ആ ക്രിമിനലുകളായിട്ട് കാണണം, അവനെതിരെ നടപടി ഉണ്ടാവണം. മര്യാദയ്ക്ക് നടക്കുന്നവന് നാട്ടിൽ മാന്യമായിട്ട് ജീവിക്കാനുള്ള സംവിധാനം ഉണ്ടാകണം. എന്തെങ്കിലും കണ്ടാൽ അവൻ ആദിവാസിയാണെങ്കിൽ അവൻ എന്ത് തോന്നിവാസവും കാണിച്ചാൽ അവനെ മർദ്ദിച്ചു, അല്ലെങ്കിൽ ആദിവാസി എന്തിനു മർദ്ദിച്ചു എന്ന് പറഞ്ഞ് കുറെ രാഷ്ട്രീയക്കാരും അല്ലെങ്കിൽ ഇതുപോലെ കുറെ മാധ്യമങ്ങളും കുറെ വ്യാജ പ്രചരണങ്ങളും ഒക്കെ നടത്തി ഈ നാട്ടിൽ ക്രിമിനലുകളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം, അതായത് വാർത്ത ഗോസിപ്പുകളുള്ള വാർത്ത സൃഷ്ടിക്കുന്നതിന് അല്ലെങ്കിൽ ഈ വാർത്ത കൊണ്ട് ആർക്കെങ്കിലും ഒരു തട്ടുകേട് ഉണ്ടാക്കുന്നതിന് വേണ്ടി ചില ആൾക്കാർ നിൽക്കുന്നുണ്ടെങ്കിൽ അത് നാടിന് ഗുണം ചെയ്യുന്ന ഒരു രീതിയല്ല, ഒരു പ്രവൃത്തിയല്ല. ഏതായാലും ഷിജു എന്ന് പറയുന്ന ആദിവാസി പക്കാ ക്രിമിനലാണ്. ആദിവാസി ആയതുകൊണ്ട് അവൻ ക്രിമിനൽ അല്ലാതാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
പ്രശാന്ത് സാർ സൂചിപ്പിച്ചതുപോലെ ആ കെയർ ഓഫ് ആണ് പ്രശ്നം. ആ ഒരു ആദിവാസി അല്ലെങ്കിൽ ആ ലഭിക്കുന്ന ഒരു പ്രിവിലേജിൽ എന്തും ചെയ്യാം, കൊലപാതകം വരെ ചെയ്യാം, നിയമത്തിനൊന്നും ചെയ്യാൻ സാധിക്കില്ല, അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഒരു പരിധിക്കപ്പുറത്തേക്ക് അവരുടെ ഒരു ഒരു എന്താ പറയാ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒരു ആക്ഷൻ എടുക്കാനോ സാധിക്കാത്ത ഒരു സാഹചര്യം ഇത്തരം സംഭവങ്ങളിൽ ഇത്തരം ചില ആളുകൾ ആളുകളെ എങ്കിലും വരാറുണ്ട് എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇവിടെ ഷിജുവിന്റെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. ആ ഒരു അയാൾ ചെയ്ത തെറ്റെന്താണ് എന്നുള്ളത് അയാൾ വീഡിയോയിലൂടെ വിളിച്ചു പറയുന്നുണ്ടെങ്കിലും അതുപോലും കേൾക്കാൻ കൂട്ടാക്കാതെ മാധ്യമങ്ങൾ ആദിവാസി യുവാവ് എന്നുള്ള ഒരൊറ്റ വാക്കിന് പിന്നാലെ പോയി എന്നതാണ് ഖേദകരം. വ്യക്തമാണ്. Thank you Prashant sir.